അന്വേഷണ ഏജൻസി പറയുന്നു ചോദ്യം ചെയ്തേ മതിയാകൂ എന്ന് ശക്തമായിട്ട് ആവശ്യപ്പെടുന്നു. എന്തിനു ചോദ്യം ചെയ്യണമെന്ന് കോടതി ചോദിക്കുന്നു. അപ്പോൾ അതിന് ED മറുപടി പറയുന്നില്ല. ആ കേസ് ഈ കോടതിയുടെ മുൻപിൽ നിൽക്കുന്നു. സാധാരണഗതിയിൽ എന്ത് ചെയ്യും? ED നേരെ കോടതിയിൽ വരണം. ഇനി അന്വേഷിക്കേണ്ടതില്ല, ഞങ്ങൾ എല്ലാ കാര്യങ്ങളും കണ്ടെത്തിയിരിക്കുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നോട്ടീസ് അയക്കുകയാണെന്നല്ലേ കോടതിയിൽ പറയേണ്ടത്? കോടതിയുടെ മുൻപിലല്ലേ കേസ് നിൽക്കുന്നത്? അപ്പൊ കോടതിയെ തന്നെ പൂർണ്ണമായിട്ടും അവഗണിച്ചുകൊണ്ട് ഇങ്ങനെ തിടുക്കത്തിൽ അയക്കുന്നത് എന്തുദ്ദേശമാണ് എന്നുള്ളത് വളരെ വ്യക്തമല്ലേ? രണ്ട്, മസാല ബോണ്ട് ഉപയോഗിച്ചുകൊണ്ട് വേറെ അഴിമതിയൊന്നുമല്ലല്ലോ സ്ഥലം വാങ്ങാനിടുക. സ്ഥലം എന്തിനാ വാങ്ങിയിരിക്കുന്നത്? സ്ഥലം വാങ്ങിയിരിക്കുന്നത് ഈ കിഫ്ബി പദ്ധതികൾക്ക് വേണ്ടിയാണ്. നമ്മുടെ രാജ്യത്ത് NHAI, National Highway Authority of India, അവര് മസാല ബോണ്ട് വാങ്ങിയിട്ടുണ്ടല്ലോ. ആ മസാല ബോണ്ടിലെ പണം ഉപയോഗിച്ചിട്ടല്ലേ കേരളം ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും 100% ഭൂമി ഏറ്റെടുക്കലിന് വേണ്ടി വിനിയോഗിച്ചിട്ടുള്ളത്. കേരളത്തിൽ അവർ 75% മസാല ബോണ്ട് ഉപയോഗിച്ചിട്ട് ഉൾപ്പെടെ സമാഹരിച്ച പണം വച്ച് അക്വയർ ചെയ്യുന്നു. അതേപോലെ സമാഹരിക്കുന്ന പണം കിഫ്ബിയിൽ നിന്ന് ഉപയോഗിച്ച് 25% നമ്മൾ കൊടുക്കുന്നു. മസാല ബോണ്ട് പോലെയുള്ള സംവിധാനങ്ങൾ വഴി പണം ഉപയോഗിച്ച് ദേശീയപാതയ്ക്ക് വേണ്ടി അവർ മുടക്കുമ്പോൾ അത് ചട്ടപ്രകാരം, അതിനകത്ത് 25% മാത്രം സംസ്ഥാന ഗവൺമെന്റ് മുടക്കുമ്പോൾ അത് ചട്ടലംഘനം, ED notice. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ചെലവാകുന്നതാണോ? അത് എനിക്ക് തോന്നുന്നു ആദ്യം തന്നെ മടങ്ങിപ്പോകുന്നൊരു പണമായിട്ടാണ് കാണുന്നത്. അങ്ങേയറ്റം രാഷ്ട്രീയ പ്രേരിതമായ ഏജൻസിയായി ED മാറിയിരിക്കുന്നു. അതിൽ പ്രതിപക്ഷം കാണേണ്ടത് അവര് രാജ്യത്ത് നടക്കുന്ന ഒരു സംഭവം അറിയാത്ത മട്ടിലാണ് അവരുടെ ചില പ്രതികരണങ്ങൾ കണ്ടിട്ടുള്ളത്. അത് മാത്രമാണ് അത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് സംബന്ധിച്ച് അയാൾ ഒളിവിലാണ്. കാര്യങ്ങൾ എങ്ങനെയാണ്?
കാരണം അത് പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ. നിയമം നിയമത്തിന്റെ വഴിക്ക് വരും. നല്ല രീതിയിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഈ ഇരകൾക്കെതിരെയുള്ള ഒരാക്രമണം എങ്ങനെയാണ് നടക്കുന്നത് എന്ന് കോൺഗ്രസിന്റെ ആളുകൾക്ക് തന്നെ പരസ്യമായി പറയേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ട്. മാധ്യമപ്രവർത്തകരും ശരിയായ രൂപത്തിൽ ഇത്തരം കാര്യങ്ങൾ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. പോലീസ് നല്ല അന്വേഷണം നടക്കുന്നുണ്ട്. അത്തരം കാര്യം ആ നിയമത്തിന്റെ വഴിയിൽ തന്നെ നടക്കും.
മുനമ്പത്ത് ഒരു വിഭാഗം BJP അനുകൂലികൾ സമരം തുടരുന്നുണ്ട്. അവർ പറയുന്നത് പൂർണ്ണമായിട്ട് റവന്യൂ അവകാശം കിട്ടുന്നവരെ സമരം തുടരുന്നുള്ള കാര്യമാണ്. പോക്കുവരവിനടക്കം ഇനിയും ഒരു അമാന്തമുണ്ടെന്നാണ് അവരുടെ ഒരു പക്ഷമുള്ളത്. മറ്റൊരു വിഭാഗം സമരം അവസാനിപ്പിച്ചു. ഇനിയും.
അതൊരു സമരം അവർ തുടർന്ന് നമുക്കാർക്കും എതിർപ്പില്ലല്ലോ. അവർ BJP party എന്ന നിലയിലാകാം, അല്ലാതെയാകാം, അല്ലാത്തവർക്കും സമരം തുടരണമെങ്കിൽ തുടരാം. പക്ഷെ സമരത്തിന് നേതൃത്വം നൽകിയ സമരസമിതി അവർ തുടക്കം മുതൽ ഞങ്ങളുമായി സംസാരിക്കുന്നുണ്ടായിരുന്നു. പല ഘട്ടങ്ങളിലും അവരുമായി ചർച്ച ചെയ്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെ ചർച്ച ചെയ്തിരുന്നു. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചു. ഇപ്പം അവർ തന്നെ പറഞ്ഞു, ഞങ്ങൾ ഈ ഘട്ടത്തിൽ തൽക്കാലം സമരം നിർത്തുകയാണ്, അവിടെ വരുമ്പോൾ സന്തോഷകരമായിരിക്കുന്നു പറഞ്ഞു. ആ ക്ഷണം സ്വീകരിച്ച് ഞങ്ങളവിടെ പോയി. അവിടെ കരം സ്വീകരിച്ചിട്ടുണ്ട്. കരം സ്വീകരിക്കുന്നതോടുകൂടി തന്നെ ഇന്നലെ റവന്യൂ മന്ത്രി വ്യക്തമാക്കി പോക്കുവരവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് സ്വാഭാവികമായ നടപടിക്രമമാണ്. പിന്നെ BJPയുടെ നിയമം കൊണ്ട് ഇതിന് പരിഹാരമില്ല എന്ന് വളരെ വ്യക്തമായി പറഞ്ഞത് കേന്ദ്രമന്ത്രി ശ്രീ കിരൺ റിജിജു ആണല്ലോ മാധ്യമങ്ങളുടെ ചോദ്യത്തിന്. ഇവിടെ സർക്കാർ കൊടുത്ത അപ്പീലിൽ അനുകൂലമായിട്ടുള്ള ഒരു ഉത്തരവ് വന്നു, അതനുസരിച്ച് നടപടി സ്വീകരിച്ചിരിക്കുന്നു. ആ ഉത്തരവിനെതിരെ അവർ SLP പോകുമ്പോൾ ഞങ്ങളവിടെ കാവിയേറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗവൺമെന്റിന് ഇപ്പോൾ ചിലർ പറയുന്നുണ്ട്, ഗവൺമെന്റ് നേരെ ഒരു ഡയറക്ഷൻ കൊടുക്കണം, ഇത് ആസ്തി രജിസ്റ്ററിൽ നീക്കം ചെയ്യണം. അങ്ങനെ കൊടുത്ത ഒരു മിനിറ്റ് പോലും നിൽക്കാത്തതായിരിക്കും. കാരണം ഗവൺമെന്റ് ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചാൽ ഒരു ദിവസം കയ്യടി കിട്ടുമെന്നല്ലാതെ പിറ്റേ ദിവസം കോടതി നിങ്ങൾക്കില്ലാത്ത അധികാരം എങ്ങനെ ഉപയോഗിച്ചു എന്ന് ചോദിച്ചാൽ നമുക്ക് മറുപടി പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ വെച്ചത്, തുടർ നടപടികൾ സ്വീകരിച്ചത്. സമരത്തിന് നേതൃത്വം നൽകിയ ശരിയായ ഈ പ്രശ്നം പരിഹരിക്കണം, സങ്കുചിതമായ രാഷ്ട്രീയമില്ലാതെ പ്രശ്നം പരിഹരിക്കണമെന്ന് ആഗ്രഹിച്ച എല്ലാവരും ഇപ്പോൾ സന്തോഷത്തിലാണ്. എന്നാൽ കോടതി നടപടികൾ അവരും ഞങ്ങളും അതിനകത്ത് ശക്തമായി തന്നെ നോക്കുന്നുണ്ട്. ആ പ്രതീക്ഷയിൽ അവർ താൽക്കാലികമായി സമരം നിർത്തിവെച്ചിരിക്കുന്നു. ഞങ്ങൾ അറിയിച്ചപ്പോൾ ഞങ്ങളും അത് നന്നായി എന്ന അഭിപ്രായമാണ് അവരോട് പറഞ്ഞിട്ടുള്ളത്.
സമ്മതിക്കുക.